നിശ്ചയിക്കുകയാണ്. ഈ പരിഹാസ്യമായ നാടകത്തിന് തക്കതായ നടപടി കേരളത്തിലെ ജനത നൽകും. ശബരിമലയാണല്ലോ വീണ്ടും ഉപയോഗിക്കാൻ പോകുന്നത്. ആദ്യം പറയേണ്ടത്, ആദ്യം പോറ്റി കയറിയത് എവിടെയാ കയറിയത്?
സോണിയ.
സോണിയാഗാന്ധി. അപ്പോൾ പോറ്റിയെ കയറ്റിയത് എന്തിനാണ്? സോണിയാഗാന്ധി ആദ്യം പറയട്ടെ. ആദ്യം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞത് ഞങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് സോണിയാഗാന്ധിയെ കാണാൻ പോയെന്നാണ്. പിന്നെ അപകടം മനസ്സിലാക്കി UDFൻ്റെ കൺവീനർ പറഞ്ഞു, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ പോറ്റി വന്നു, എൻ്റെ സമ്മതത്തോടു കൂടിയിട്ടല്ല എന്ന്. അപ്പം അതിൻ്റെ അർത്ഥം പോറ്റിയെ കയറ്റിയത് വ്യക്തമായും സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാര് പറഞ്ഞിട്ടാ പോയത്? ആദ്യം അതാണ് വ്യക്താക്കേണ്ടത്. പറഞ്ഞ മനസ്സിലായി? എന്നിട്ടാ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരേണ്ടത്.
സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി പോയത് പ്രസാദം കൊടുക്കാനെന്നുള്ളതാണ് പറയുന്നത് അടൂർ പ്രകാശ്.
അതെ, പ്രസാദം കൊടുക്കാനാണ്, അത് എൻ്റെ സമ്മതത്തോടു കൂടിയിട്ടല്ല എന്ന് പറഞ്ഞു. പിന്നീട് ആദ്യം പറഞ്ഞു ഞങ്ങളുടെ ശുപാർശ പ്രകാരമാണെന്ന് ആദ്യം പറഞ്ഞു.
അതെ,
പിന്നീട് ബ്രിട്ടാസ് ചില കാര്യങ്ങൾ കൊണ്ടുവന്ന ഘട്ടത്തിലാണ് ഇയാൾ മലക്കം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞെടുക്കാൻ നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇപ്പം ആദ്യം ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി പ്രതികൾ ഇപ്പം ജയിലിലാണ്. അതിൽ 2 പ്രതിയെ CPM-ഉമായിട്ട് ബന്ധപ്പെടും, ബാക്കിയുള്ള 8 പ്രതിയും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അതാരും പറയുന്നേ ഇല്ല. ആഗോള സംഗമത്തിന്റെ 4 ദിവസം മുമ്പാണ് പീഠം തട്ടിക്കൊണ്ടുപോയത്. ഏത് പീഠം? ദ്വാരപാലക പീഠം. അതാരാ അതിൻ്റെ പിന്നിലുള്ളത്? അതിശക്തമായ ചോദ്യം ചെയ്യൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തണം. ആരുടെ പ്രേരണയിലാണ് ഈ പീഠം കട്ടുകൊണ്ടുപോയത്? അതല്ലേ ആരംഭം, ഫസ്റ്റ് അതല്ലേ. പിന്നെ രണ്ടാമതുള്ള പ്രശ്നം, ആദ്യം കണ്ടതൊരു നേതാവ് എന്നുള്ള നിലയിൽ ആദ്യം കണ്ടത് പോറ്റി സോണിയാഗാന്ധിനെയാണ്. അതിനല്ലേ ഉത്തരം പറയേണ്ടത്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചു. ഞാൻ തന്നെ ഇവിടെ നിന്ന് നിങ്ങളോട് പറഞ്ഞതാണ്, CPM-ൽ ആളുണ്ടെങ്കിൽ അവരെയും ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ പറഞ്ഞതാണ്, നിങ്ങളോട് പറഞ്ഞതാണ്. കോൺഗ്രസ്സുകാർ പ്രതികളുണ്ടെങ്കിൽ അവരെയും പിടിക്കും, BJPക്കാർ പ്രതികളുണ്ടെങ്കിൽ അവരെയും പിടിക്കുമെന്ന് വ്യക്തമായി ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്.
ബാലേട്ടാ,
അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പൊ ഈ ശബരിമല ചർച്ച ചെയ്താലും കോൺഗ്രസിന്റെ ഈ 100
അവർക്കാണെങ്കിൽ ബൂമറാങ്ങാവത്. ആദ്യം ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, സോണിയാഗാന്ധിയെ കാണാൻ എന്തിനു പോയി? ആര് പറഞ്ഞിട്ടാണ് സോണിയാഗാന്ധിൻ്റെ അടുക്ക സോണിയാഗാന്ധിയെ കാണാൻ പോയത്? സോണിയാഗാന്ധി പറഞ്ഞിട്ടാണോ? അല്ല മറ്റാരെങ്കിലും പറഞ്ഞിട്ടാണോ? അതാദ്യം പറയണം.
ഈ അടൂർ പ്രകാശ്,
പീഠം ആരാണ് കട്ടത്? അതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ആരാണ് അതിൻ്റെ പിന്നിലുള്ളത്? ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ആദ്യം മറുപടി പറയേണ്ടത്. ബാക്കി അന്വേഷണം ഗവൺമെൻറ് ശക്തമായിട്ട് നടത്തുന്നുണ്ട്. അന്വേഷണം മോശമാണ് എന്ന് ഒരാളും പറയില്ല, ഭരണപക്ഷം പറയില്ല, പ്രതിപക്ഷ നേതാവും പറയില്ല. ശക്തമായിട്ടുള്ള അന്വേഷണം എന്ന് തന്നെയാണ് പറയുന്നത്. അത് നടക്കട്ടെ.
ഈ SIT ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നില്ല.
അല്ല, അതാ SIT ആ തീരുമാനിക്കണ്ട, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഈ കോൺഗ്രസിന്റെ ഈ 100 സീറ്റ് മോഹം അതൊരു മോഹമായി മാത്രം നിൽക്കുന്നതാണോ?
മോഹല്ല, ബാക്കിയുള്ള 40 സീറ്റ് ആരാണെന്നുള്ളത് ആദ്യം പറയണം. 100 സീറ്റ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ 40 സീറ്റ് LDFനാണ്. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ആ 40 സീറ്റിൽ വേറെ നോക്കേണ്ടതില്ലല്ലോ. ബാക്കിയുള്ള 100-ന്റെ അകത്ത് നോക്കിയാൽ പോരെ, അത് ആദ്യം പറയാ.
ഇതിൽ ജില്ല തിരിച്ച് പറയുന്നതിൽ പാലക്കാട്ട് 5 സീറ്റ് കിട്ടുന്ന പറയുന്നത്. പാലക്കാട്, മണ്ണാർക്കാട്, അതുപോലെ തന്നെ നെന്മാറ, ചിറ്റൂരൊക്കെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയാണ് തൃത്താലേ.
ആ അത് ആ ബാക്കി തൃത്താലയും കിട്ടും. ആ മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമെന്നല്ലാതെ എന്ത് പറയാനാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഇതില്ലേ ഈ ചില ജീവികൾ ഈ വികാരം ഇങ്ങനെ കരഞ്ഞു തീർക്കുമെന്ന് പറയാറുണ്ട്. പറഞ്ഞ മനസ്സിലായില്ല? ചില ജീവികൾ, ജീവിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ബാലേട്ടൻ മത്സരിക്കോ?
അല്ല, ഞങ്ങൾ 2 പ്രാവശ്യം മത്സരിച്ച ആൾക്കാർ മത്സരിക്കണ്ട എന്നുള്ള ശക്തമായ നിലപാടിനോടൊപ്പം നിന്നൊരാളാണ് ഞാൻ. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ നിലപാട് പാർട്ടി മാറ്റിയിട്ടില്ല.
ടൈം വ്യവസ്ഥ ഒഴിവാക്കുന്നു.
പക്ഷെ ഇത്തവണ ടൈം വ്യവസ്ഥ അങ്ങനെ കർശനമായിട്ട് പാലിക്കുന്നുണ്ടോ?
കർശനമായിട്ട് പാലിക്കും എന്നുള്ളതിൻ്റെ പിന്നെ വിശദാംശത്തെ സംബന്ധിച്ച് എനിക്ക് പറയാൻ ഇപ്പം പറ്റില്ല. കാരണം അനിവാര്യമായ സാഹചര്യത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട CM പിന്നെ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് എക്സംഷൻ ആവശ്യമായിട്ട് വരും. അനിവാര്യമായിട്ടുള്ള സ്ഥിതി ഉണ്ടാകുമ്പോൾ എക്സംഷൻ കൊടുക്കും. പക്ഷേ പൊതുവിൽ 2 പ്രാവശ്യം മത്സരിച്ച ആൾക്കാർ മത്സരിക്കണ്ട എന്നുള്ളതാണ് പാർട്ടിയുടെ പൊതു തീരുമാനം. ആ തീരുമാനത്തോട് കേരള ജനതയും അതുപോലെ തന്നെ പൊതുസമൂഹവും യോജിച്ചു എന്നുള്ളതിൻ്റെ നല്ല തെളിവാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള 99 സീറ്റ്.
മറ്റൊരു വിഷയം, ഇപ്പൊ ഈ വെള്ളാപ്പള്ളി നിരന്തരമായിട്ടൊരു വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു. പക്ഷെ അതിനെ CPM കാര്യമായി എതിർക്കുന്നില്ല, ശക്തമായിട്ട് എതിർക്കുന്നില്ല. CPI ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
കാര്യമായി എതിർത്തു, എല്ലാവരും എതിർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല നിലപാടിനോട് യോജിപ്പില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ സെക്രട്ടറി, CPM secretary സൂചിപ്പിച്ചിട്ടുണ്ട്, MA ബേബിയും സൂചിപ്പിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ പൊതുവിൽ മുസ്ലിം സമുദായത്തിനെതിരായിട്ടല്ല, ലീഗിനെതിരായിട്ടാണ് എന്നുള്ളതാണ് അദ്ദേഹം ക്ലാരിഫിക്കേഷൻ കൊടുത്തത്. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ വ്യക്തമാക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞ പല നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനുള്ള അഭിപ്രായം പറയാനുള്ള പിന്നെ അവകാശം, സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ല. ലീഗിൻ്റെ തന്നെ ഒരു നേതാവ് എന്താ പറഞ്ഞത്? മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കുന്ന. അപ്പം എത്ര ജമാഅത്തേക്കാളും വൃത്തികെട്ട രൂപത്തിലല്ലേ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പ്രതികരിക്കുന്നത്?
പക്ഷെ ഈ BJP നേതാക്കളൊക്കെ വെള്ളാപ്പള്ളി ഇതിൽ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി BJPയോട് എടുക്കുകയാണോ? അങ്ങനെ
അതെനിക്ക് പറയാൻ പറ്റില്ല, വെള്ളാപ്പള്ളിയോട് ചോദിക്കണം.
അല്ല, ഇപ്പൊ നിലപാടുകളും പ്രസ്താവനകളൊക്കെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളുടെ രാഷ്ട്രീയം വിലയിരുത്തുന്നത് അയാളുടെ നിലപാടിലൂടെയാണല്ലോ.
അല്ല, അതെനിക്കറിയില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടിൻ്റെ പല ഭാഗങ്ങളോടും പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് അദ്ദേഹം ക്ലാരിഫിക്കേഷൻ കൊടുത്തു എങ്കിൽ പോലും അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന ശക്തമായിട്ടുള്ള നിലപാടാണ് പാർട്ടിക്കുള്ളത്. ബാക്കിയുള്ളത് അദ്ദേഹം പറയുന്നതാണ്.
അദ്ദേഹം
അദ്ദേഹം പറയുന്നത് പറയണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമോ?
ബിനോയ് വിശ്വം പറയുന്നത്
പക്ഷേ അതിനവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ലീഗാണ്, ലീഗിൻ്റെ നേതൃത്വമാണ്. അതാദ്യം മനസ്സിലാക്കണം.
വെള്ളാപ്പള്ളിയെ തങ്ങൾ കാറിൽ കയറ്റി കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെയാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. വെള്ളാപ്പള്ളിയെ കൊണ്ട് നടക്കാറില്ല.
അത് ബിനോയ് വിശ്വനും CPM-ഉം രണ്ട് പാർട്ടിയാണ്. നിങ്ങളാദ്യം മനസ്സിലാക്കുക. പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി ഞങ്ങൾ തെറ്റിപ്പിരിഞ്ഞവരാണ് 1964-ല്. മനസ്സിലായോ? ആ പ്രശ്നം പല രൂപത്തിൽ അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ രണ്ടഭിപ്രായം ഉണ്ടാവും. അത് അയാൾക്ക് പറഞ്ഞൂടെ? അയാൾക്ക് പറയാൻ പാടില്ല, ഞങ്ങളെങ്ങനെയാ പറയുക? എന്നാൽ ഞങ്ങളും പറയൂ. അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാന തത്വങ്ങളെ ബലികഴിച്ചുകൊണ്ട് അവരും പറയില്ല, ഞങ്ങളും പറയില്ല.
വെള്ളാപ്പള്ളി നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ്, സംസ്ഥാന സർക്കാരിന്റെ സംവിധാനമാണ്.
അതുകൊണ്ടെന്താ?
അതിലിരുന്ന് ഇങ്ങനെ ഈ ഒരു സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്ന കാര്യം പറയാൻ പാടുണ്ടോ?
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തെ ഞങ്ങളാരും പിന്നെ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറയാൻ പാടില്ല എന്നും അദ്ദേഹത്തിൻ്റെ വായ മൂടി കേട്ടാൽ ഞങ്ങൾക്ക് അധികാരമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു, അതിനോട് ഞങ്ങൾക്കുള്ള വിയോജിപ്പും ഞങ്ങൾ പ്രകടിപ്പിച്ചു.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പറയുന്നത്.
അതായത് അനുഭവം എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന സർക്കാർ 9 വർഷമായിട്ട് 10 വർഷത്തോളമായിട്ട് ഭരിക്കുന്ന ഈ Pinarayi Vijayan government, LDF government അദ്ദേഹത്തിന് കൊടുത്തില്ല എന്ന് കൂടിയല്ലേ പറയുന്നത്.
അത് ഞങ്ങളുടെ നയമായിരുന്നല്ലോ, അത് അദ്ദേഹം പറഞ്ഞല്ലോ. ഇടതുപക്ഷത്തിൻ്റെ നയമാണ് ഈ സ്വകാര്യ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് റെക്കഗ്നീഷൻ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് റെക്കഗ്നീഷൻ കൊടുക്കാതെ അവരുടെ നയമാണ്. പക്ഷേ ഞങ്ങളുടെ നയം അതല്ല. സമുദായ സംഘടനകൾക്കൊക്കെ വാരിക്കോരി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ചു. ഏതാണ് അദ്ദേഹത്തിൻ്റെ വാദം. പറഞ്ഞ മനസ്സിലായില്ലേ? ഞങ്ങളത് പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിം വിഭാഗത്തിന് കൊടുക്കുന്നു, തങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് SNDPക്ക്.
അത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ചതിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ നയത്തിൻ്റെ അകത്ത് നിന്നു, ആ നയം ഞങ്ങൾ നടപ്പിലാക്കി. ഇപ്പോഴും അവിടെ ഞാനൊരു കാര്യം പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കേണ്ട, പരിഗണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ സ്വകാര്യ മേഖലയിലെ സംവരണത്തെ സംബന്ധിച്ച് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതാണത്. ഗൗരവത്തിൽ ആലോചിക്കണം. CPM-ൻ്റെ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചതുമാണ്. സ്വകാര്യ മേഖലയിൽ കാശ് വാങ്ങുക, നിയമിക്കുക, കാശ് കീശയിലിടുക
എയ്ഡഡ് സ്ഥാപനം.
എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക്. ആ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ മെറിറ്റുമില്ല, സംവരണവുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സംവരണത്തിൻ്റെ പ്രശ്നത്തിലും പ്രവേശനത്തിൻ്റെ പ്രശ്നത്തിലും ഗൗരവമായ ചർച്ച ആരംഭിക്കണം, സമുദായ സംഘടനകളെ തന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്. ഞാനൊരിക്കൽ വെള്ളാപ്പള്ളിയായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന് അതിനോട് വിയോജിപ്പില്ല.
വിയോജിപ്പില്ല. MESന്റെ ഡോക്ടർ ഗഫൂറുമായിട്ട് ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ചർച്ച ചെയ്തിരുന്നു, അദ്ദേഹത്തിന് വിയോജിപ്പില്ല. വിയോജിപ്പുണ്ടാകുക സ്വാഭാവികമായും NSSന്റെ നേതൃത്വത്തിനാണ്. അതിപ്പോൾ എതിർക്കേണ്ടതില്ല. കാരണം ക്രിമി ലെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി വിധി വന്നു, നിയമം വന്നു. മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് 10% സംവരണം എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗത്തിനുള്ളതുപോലെ തന്നെ സംവരണം അപ്രകാശം ഇപ്പോൾ ഉണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ നയം നടപ്പിലാക്കിയാൽ മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്കായിരിക്കും കിട്ടുക. അപ്പം അത് മനസ്സിലാക്കി NSSന്റെ നേതൃത്വം ഒരു പുനർചിന്തനത്തിന് തയ്യാറാകണം. ഏതെങ്കിലും അടിച്ചേൽപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പൊതു കോൺസെൻസസ് ഇതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുണ്ടാകണം എന്നുള്ള അഭിപ്രായം ഞാൻ ആദ്യം പറഞ്ഞതാണ്. രണ്ടാമത്, കെട്ടിക്കിടക്കുന്ന ഭൂമികളുണ്ട്. ഈ ബ്രിട്ടീഷ് സാഹിബിൻ്റെ ചെരുപ്പ് നക്കികളുടെ കയ്യിൽ ഇപ്പോഴും ഭൂമിയുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണല്ലോ നമ്മൾ ശബരിമലക്ക് വേണ്ടി എടുത്ത ഭൂമി. സുപ്രീം കോടതി പാടില്ല എന്ന് പറഞ്ഞല്ലോ, സ്റ്റേ ചെയ്തല്ലോ. ഈ രൂപത്തിൽ മിച്ചഭൂമി ഈ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒരു നല്ല ഇടപെടൽ ശക്തമായി എടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വികസിക്കുമെന്ന് മാത്രമല്ല, ഇതൊക്കെ പിന്നെ LDFും അതുപോലെ തന്നെ CPMന്റെയും അടിസ്ഥാന പ്രമാണങ്ങളിലുള്ള കാര്യമാണ്. അതിന് നല്ല മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു നിലപാട് LDF എടുക്കണമെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഈ സംവരണം ഇനി അടുത്തൊരു മൂന്നാം LDF വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിനുള്ള ശ്രമം നടത്തുമോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, കോൺസെൻസസ് ഉണ്ടാക്കണം. നിങ്ങളിപ്പോൾ ചോദിക്കുന്നതെന്താ വെച്ചാൽ എ കെ ബാലൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വായിന്ന് വരുന്നതാണ്, നിങ്ങൾ പ്രത്യേകിച്ചു സംവരണം അടിച്ചേൽപ്പിക്കും എന്ന് പറഞ്ഞു എന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. സംവരണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അടിസ്ഥാനപരമായി ഞങ്ങളുടെ ഒരു നയമുണ്ട്. ആ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അത്തരം വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തി ഒരു കോൺസെൻസസിലെത്തിയാൽ ചില ആശങ്കയുണ്ട്, ആശങ്ക മാറ്റാൻ പറ്റും. കാരണം ഇന്ന് ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. ആകെ ആശങ്ക ഉണ്ടാകുന്നത് പിന്നോക്കക്കാർക്കല്ല, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കുമല്ല, മുന്നോക്ക കമ്മ്യൂണിറ്റിക്കാണ്. മുന്നോക്ക കമ്മ്യൂണിറ്റിക്ക് ഇപ്പം 10% സംവരണം ഉണ്ട്, പട്ടികജാതിക്കാർ പട്ടികവർഗ്ഗക്കാർക്കുള്ളത് പോലെ തന്നെ. ഇതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ NSSന്റെ നേതൃത്വം ഒന്ന് കനിഞ്ഞ് ഒരു പരിശോധിക്കേണ്ട പരിഗണിക്കേണ്ട ഒരു വിഷയമാണിത് എന്നുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. പിന്നെ വീണ്ടും ഞാൻ പറയാൻ നിർബന്ധിക്കപ്പെട്ടത്.
ബാലേട്ട, BJP പറയുന്നത് അവർ ഇത്തവണ അക്കൗണ്ട് തുറക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം പിടിച്ചത് കൊണ്ട്. പക്ഷേ മേയർ സ്ഥാനാർത്ഥിയായി പറ്റിച്ചു എന്ന് ശ്രീലേഖ പറയുകയും ചെയ്തു.
ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സാധാരണ നിലയിൽ ഒരു 2% 3% വോട്ട് BJPക്ക് വർദ്ധിക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ നിങ്ങൾ കണ്ടത്?
ശതമാനം കുറയല്ലേ ചെയ്തത്, വർദ്ധിച്ചിട്ടില്ലല്ലോ. എന്നാൽ വേറൊരു പ്രതിഭാസമുണ്ട്, അത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതാണ്. ഈ 50 സീറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിട്ടിയതിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 41 എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. ഒരു പഞ്ചായത്തിലാണെങ്കിൽ ഹോൾസെയിലായി BJP വിഴുങ്ങി ഇവരെ.
പാറ്റത്തൂർ.
അപ്പൊ ഏതെങ്കിലും രൂപത്തിൽ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം കൊണ്ടത് സ്വാഹാമാക്കും. അതുകൂടി നമ്മുടെ കേരളം മലയാളി ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക. അതിന് പറ്റിയ സമീപനമാണ് ലീഗ് സ്വീകരിക്കുന്നത്, അതിന് പറ്റിയ സമീപനമാണ് RSSും സ്വീകരിക്കുന്നത്.
ഇപ്പോഴീ വെള്ളാപ്പള്ളിയും ഒരു തരത്തിലുള്ള ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്നു. താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി, ലീഗ്, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കുമെന്ന് പറഞ്ഞ് ആളുകളെ ഈ ഇത്തരത്തിൽ ഇതാക്കുന്ന എന്തിനാണ്?
അതിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, നിങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. ഇപ്പോൾ ഈ
അല്ല, ഈ മാറാട് പോലെ ഈ ജമാഅത്ത് ഇസ്ലാമി നടത്തിയ ഒരു,
മാറാട് പോലെ ഒന്നാം മാറാടും രണ്ടാം മാറാടും നോക്കി നിന്നു ഇവര്. തലശ്ശേരി കലാപം നടക്കുന്ന സമയത്ത് നോക്കി നിന്നു. അതിനെ ശരീരം കൊടുത്തുകൊണ്ട് ജീവൻ ബലി കൊടുത്തുകൊണ്ട് നേരിട്ട പ്രസ്ഥാനമാണ് എൻ്റെ പ്രസ്ഥാനം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമൂഹത്തെ രണ്ട് ചേരിയിലാക്കുന്നതിൽ വർഗീയ കലാപത്തിൻ്റെ കുരുതിക്കളമാക്കി കേരളത്തെ മാറ്റാൻ ശ്രമിക്കുന്നതിനോട് യോജിപ്പില്ല.
അതായത്
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ഗവൺമെന്റ് കേക്ക് ഇല്ല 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 ഇല്ല, അതൊന്നും അതിലേക്ക് നിങ്ങൾ പോണ്ട.
വെള്ളാപ്പള്ളിക്കെല്ലാം സോഫ്റ്റ് ആയിട്ട് നിൽക്കുകയും
പാലക്കാട് ജില്ലയിൽ തന്നെ വർഗീയ കലാപത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായ ഘട്ടമുണ്ടായി.
ആര്
അത് ഇവിടെ
ആര് ആര് തയ്യാറായി?
രണ്ട് വർഗീയ പ്രസ്ഥാനങ്ങളും, രണ്ട് വെച്ചാൽ RSSും ജമാഅത്തെയും.
രണ്ട് പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാ? ജമാഅത്ത് എവിടെ തയ്യാറായി? എവിടെ?
ഇവിടെ മുസ്ലിം വർഗീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളി കത്തിച്ചു വികാരം. എപ്പോഴാണെന്നറിയോ? രണ്ട് സംഭവം ഇവിടെ ഉണ്ടായി. ആ സംഭവം മണത്തറിഞ്ഞു ഗവൺമെന്റ്. രണ്ട് ഭാഗത്തു നിന്നും അതിശക്തമായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിനും കലാപത്തിനും അവർ ആഗ്രഹിച്ചു. ഒരു പ്രത്യേക സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതൊന്നും ഞാനിവിടെ എടുത്തു പറയുന്നില്ല.
അത് ഏത് സംഭവമാണ്?
വേണ്ട, എല്ലാവർക്കും അറിയാം ഏതായിരുന്നു അവസാനം നടന്നതെന്നുള്ളത് അറിയാലോ. കേരളത്തിൽ നടക്കാൻ പറ്റാത്തത് പാലക്കാട് ജില്ലയിൽ നടന്നു. 3 സംഭവമാണ് നടന്നത്. ആ സമയത്തൊന്നും തന്നെ കേരളത്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗം, കേരളത്തിൻ്റെ പോലീസ് ശക്തമായി അതിനെ മണത്തറിഞ്ഞു ഇല്ലാതാക്കി.
ഈ രാഷ്ട്രീയ കൊലപാതകമാണോ?
അതുകൊണ്ട് ഒരു രൂപത്തിലും വർഗീയ കലാപത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നതിന് ഇടതുപക്ഷമോ CPIM അവസരമുണ്ടാക്കില്ല. ശക്തമായുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
നീർവേലിയിലെ സഖാവ് കുഞ്ഞിരാമൻ കൊലപ്പെടുത്തിയത് സഖാവിന് അറിയോന്ന് അറിയില്ല. അറിയോ? ആ മീഡിയക്ക് മനസ്സിലാവില്ല. അന്ന് ആരായിരുന്നു രംഗത്ത് വന്നത്? വസൂരി പിടിച്ച് കിടക്കുകയാണ് പിണറായി. ഞാൻ അന്ന് തലശ്ശേരി ഭരണം കോളേജിലെ വിദ്യാർത്ഥിയാണ്.
അത് അന്ന് അന്ന്
നിങ്ങൾക്കന്ന് അത് ഓർക്കാനേ പറ്റില്ല. ഓർക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഓക്കാനം വരും. കുളിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അതാ പിണറായി. ഈ കേരളത്തിലെ മതന്യൂനപക്ഷത്തിന്റെ മനസ്സിലുള്ള പിണറായിയെ സംബന്ധിച്ച പ്രതിബിംബം വെറുതെ രൂപം കൊള്ളുന്നതല്ല.
ഈ ചരിത്രത്തിൽ ഇത്രയധികം കാര്യങ്ങൾ ചെയ്ത ഇടതുപക്ഷം ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ തൊഗാഡിയാണ് വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ് പിണറായി വെള്ളാപ്പള്ളി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും മൗനാനുവാദം നൽകുകയും മറുഭാഗത്ത് ഈ മുസ്ലിം തീവ്രവാദമാണ് എന്ന് പറഞ്ഞ് ഒരു
ഇല്ല, ഞാൻ നേരത്തെ അല്ലല്ല, രണ്ട് ഞങ്ങള് മുസ്ലിം തീവ്രവാദത്തെക്കാളും അതിശക്തമായി ഭൂരിപക്ഷ വർഗീയത ഉയർത്തുന്ന തീവ്രവാദത്തിനെതിരായി ശക്തമായ നിലപാട് ഞങ്ങൾ എടുത്തത് കൊണ്ടാണ് സുഹൃത്തെ ഇവിടെ 15% താഴെ BJP നിൽക്കുന്നത്. നിങ്ങളുടെ സമീപനമായിരുന്നു എങ്കിൽ കോൺഗ്രസിനെയും അങ്ങനെ തന്നെ വിഴുങ്ങും, മുസ്ലിം ലീഗിനെയും അങ്ങനെ തന്നെ വിഴുങ്ങും. മുസ്ലിങ്ങളടക്കം RSSലേക്ക് പോകുന്നത് എന്തുകൊണ്ടാ? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ നിലപാടാണ്. ഞങ്ങളുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് കേരളം നിൽക്കുന്നത്. ആ നിലപാട് നിങ്ങൾക്ക് ലേശം വിഷമമുണ്ടാക്കും. കാരണം മതന്യൂനപക്ഷത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് RSSനെതിരായിട്ടുള്ള ശക്തമായ നിലപാടിൽ മാറുകാട്ടിയ ധീരനായ നേതാവാണ് പിണറായി. അദ്ദേഹം മതന്യൂനപക്ഷത്തിന്റെ മനസ്സിൽ വലിയൊരു പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. അത് വെറുതെ ഉണ്ടാക്കിയതല്ല. അത് തകർക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവസാന മുസ്ലിം ലീഗ് ജമാഅത്തിന്റെ കയ്യുകാലും പിടിച്ചത്.
അതേ പിണറായി തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ നാക്കിൽ നിന്ന് വരുന്നത് ഈ സരസ്വതി വിളയാടുകയാണ്, കുമാരനാശാനോളം മഹാനാണ് എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപപ്പെടുത്തിയ ഒരാശയം ഇവിടെയുണ്ട്. ആ ആശയത്തോട് അദ്ദേഹം നല്ല രൂപത്തിൽ സഹകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അതേ അവസരത്തിൽ തന്നെ മതന്യൂനപക്ഷ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് വന്ന ഘട്ടത്തിൽ തന്നെ ശക്തമായിട്ടുള്ള നിലപാട് ഞങ്ങൾ എടുക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളത് ഞങ്ങൾ ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞു. ഇനിയും പറയും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ.
CPIM നേതാവ് എ കെ ബാലൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു പാലക്കാട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വീട് നിർമ്മാണത്തിനെ സംബന്ധിച്ച് ടി സിദ്ദിഖ് പറഞ്ഞത് പച്ചക്കള്ളം. ഭൂമി കണ്ടെത്തി കോണ്ടൂർ രീതിയിലുള്ള മാപ്പിംഗ് നടന്നെന്നും നിർമ്മാണ കമ്പനികളുമായി ചർച്ച നടത്തിയെന്നുമായിരുന്നു ടി സിദ്ദിഖിന്റെ വാദം. KPCC നേതൃയോഗത്തിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കുമെന്ന് നേതാക്കളും പറഞ്ഞിരുന്നു. എന്നാൽ നേതൃയോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും ഉത്തരമുണ്ടായില്ല. ഭൂമി കണ്ടെത്തണമെന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഈ മാസം രജിസ്ട്രേഷൻ നടപടി.